പ്രിയപ്പെട്ടവരെ, HimachalPradesh ഇലെ കാൻഗ്ര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന കോട്ടയാണ് കാൻഗ്ര കോട്ട. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഹിമാലയൻ മേഖലയിലെ ഏറ്റവും വലിയതുമായ ഈ കോട്ടയിലൂടെയുള്ള യാത്രയുടെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. HimachalPradesh ഇലെ കാൻഗ്ര പ്രദേശത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും തെളിവായി നിലനിൽക്കുന്ന ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് നിലവിലുള്ളത്. ലഭ്യമായ ചരിത്രമനുസരിച്ച് ഏകദേശം നാലായിരം വർഷം മുമ്പ് കട്ടോച്ച് രാജവംശമാണ് ഈ കോട്ട നിർമ്മിച്ചത്. മാജിഹി, ബംഗാംഗ നദികളുടെ സംഗമ സ്ഥാനത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും തായ്വരകളും നദികളും പർവ്വതങ്ങളുമുള്ളതിനാൽ അതിമനോഹരമായ കാഴ്ചയാണ് കോട്ടക്കുള്ളത്. കോട്ടയുടെ മനോഹരമായ വാസ്തുവിദ്യ അതിൻ്റെ നിർമ്മാതാക്കളുടെ നൈപുണ്യത്തെയും കരകൗശലത്തെയും പ്രതിഫലിക്കുന്നു. പുറത്തുനിന്നുള്ള അധിനിവേശങ്ങളെയും അക്രമങ്ങളെയും നേരിടാനുള്ള കൃത്യമായ പ്ലാനോടെയാണ് കോട്ട രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ചരിത്രമുള്ള നിരവധി കവാടങ്ങൾ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. സങ്കീർണമായ കൊത്തുപണികളുള്ള ചുവരുകളും ഘടനകളും പഴയ കാലഘട്ടത്തിലേക്ക് നമ്മുടെ ആലോചനകളെ കൊണ്ടുപോകുന്നു. പുരാതന ജൈന ബുദ്ധക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കോട്ടക്കുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോട്ടയുടെ ഏറ്റവും ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ കോട്ടയ്ക്ക് ചുറ്റുമുള്ള തായ്വരകൾ, കാൻഗ്ര പട്ടണം, ഹിമാലയൻ പർവ്വതനിരകൾ എന്നിവയുടെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും ഈ മനോഹര കാഴ്ച ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്നു.
ബി സി അഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള പുരാവസ്തുക്കളുടെ വിശാലമായ ശ്രേണി ഉൾക്കൊള്ളുന്ന KangraFort മ്യൂസിയമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഹിമാലയൻ തായ്വരയുടെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പരിണാമത്തെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകുന്ന ശിലാലിഖിതങ്ങൾ, ശില്പങ്ങൾ, രൂപങ്ങൾ, നാണയങ്ങൾ, കയ്യെഴുത്തുപ്രതികൾ എന്നിവ ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മ്യൂസിയത്തിലേക്ക് വീഡിയോ അനുവദിക്കാത്തതിനാൽ അത് പകർത്താൻ നമുക്ക് സാധിച്ചില്ല. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരുപാട് പുരാവസ്തു ശേഖരം തന്നെ ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാൻഗ്ര കോട്ട മനോഹരമായ വാസ്തുവിദ്യയുടെ പ്രതീകം മാത്രമല്ല, ചരിത്രപരമായ പ്രാധാന്യമുള്ള സ്ഥലവുമാണ്. നിരവധി യുദ്ധങ്ങൾക്കും നിരവധി അധിനിവേശങ്ങൾക്കും നിരവധി പ്രകൃതി ദുരന്തങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രദേശം കൂടിയാണ് ഈ കാൻഗ്ര കോട്ട. കോട്ടയുടെ ഓരോ ഭാഗത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. അതിജീവനത്തിൻ്റെയും കലാതീതമായ മഹത്വത്തിൻ്റെയും കഥകൾ. അങ്ങനെ കോട്ടയുടെ ഓരോ ഭാഗത്തിനും ഒരുപാട് കഥകൾ നമ്മോട് പറയാനുണ്ട്. കാൻഗ്ര കോട്ട സന്ദർശിക്കുന്ന ഏതൊരാൾക്കും അനുഭവപ്പെടുന്നത് ചരിത്രത്തിൻ്റെ താളുകളിലൂടെ നടക്കുന്നത് പോലെയാണ്. വർത്തമാനകാലത്തിൻ്റെ അതിമനോഹരമായ മനോഹാരിതക്കിടയിൽ നിൽക്കുമ്പോഴും ഭൂതകാലത്തിലേക്ക് ഒരു നേർക്കാഴ്ച പ്രദാനം ചെയ്യുന്ന ഒരു അനുഭവമാണ് ഈ കോട്ട. നിങ്ങളൊരു ചരിത്ര വിദ്യാർത്ഥിയോ വാസ്തുവിദ്യാപ്രേമിയോ പ്രകൃതി സ്നേഹിയോ ആരുമാവട്ടെ, HimachalPradesh ഇലെ ധർമ്മശാലയിലെ അവിസ്മരണീയമായ ഈ കാൻഗ്ര കോട്ട കണ്ടിരിക്കേണ്ട ഒന്നാണ്. നന്ദി.